ഓ, എന്തൊരു മാറ്റമാണ് രാവിലെ തന്നെ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്ത് അതൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തിയതിൻ്റെ പേരിൽ മാത്രം ചെയ്യുക. ഈ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട U S consumer price index ഡേറ്റയും അതേപോലെ തന്നെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേപോലെ തന്നെ റീറ്റെയിൽ സെയിലും അതേപോലെ തന്നെ ഫെഡ് ചെയർ ജെറോം പവലിൻ്റെ ടെസ്റ്റിമണി ഒക്കെ ഉണ്ട് എന്നുള്ളത്. ഡോളറാണെങ്കിൽ ഹൈലി വോളട്ടൈലാണ് കാണിക്കുന്നത്. നൂറ്റി ഏഴിൻ്റെ പരിധിയിലാണുള്ളത്. നൂറ്റി ഒമ്പത് ആ റേഞ്ചിൽ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ നൂറ്റി എട്ടിൻ്റെ ഭാഗത്ത് തന്നെ ചെറിയ രീതിയിൽ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. എന്നാലും നൂറ്റി ഏഴിൻ്റെ അടിക്ക് അങ്ങനെ നൂറ്റി അഞ്ച് ആ ലെവലിലേക്ക് പോകുന്നില്ല. അവിടെ റെസിസ്റ്റൻസ് I mean അവിടെ സപ്പോർട്ട് ഗോൾഡ് ഡോളറിനുണ്ട്. എങ്കിലും വോളട്ടൈലാണ്, ഹൈലി വോളട്ടൈലാണ്. പ്രത്യേകിച്ച് താരിഫ് കൺസേണും മറ്റുള്ള പ്രശ്നങ്ങളും ട്രേഡിംഗ് വാർ വല്ലാത്ത രീതിയിൽ നടക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തന്നെ സ്വർണ്ണവില എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. അത് രാവിലെയൊക്കെ ഇന്നൊക്കെ മണ്ടയൊക്കെ ഇങ്ങനെ ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ സ്വഭാവം തന്നെയാണ് കേട്ടോ. അത് അതിൻ്റെ നേച്ചർ കാണിച്ചു തരിക തന്നെയാണ്. പ്രത്യേകിച്ച് നോൺ ഫാം പേറോൾ ഡേറ്റ കഴിഞ്ഞ ആഴ്ച വന്നല്ലോ. I mean ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ഡേറ്റ മാത്രമേ വന്നിട്ടുള്ളൂ. അതിന് മുമ്പത്തെ ജോൾട്ട് റിപ്പോർട്ടും എല്ലാം ഗോൾഡിന് അനുകൂലമാണ്. അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഇവിടെ ഭയങ്കരമായ രീതിയിൽ വരുന്നുണ്ട്. ലേബർ ഡിപ്പാർട്ട്മെൻറ്റൊന്നും തീരെ പോരാ എന്നുള്ളത് തന്നെ കാണിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ അത് നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്തിട്ട് നോൺ ഫാം പേറോൾ ഡേറ്റ അതിൻ്റെ അലയൊലികൾ ഇനിയേ കാണാൻ വരുന്നുള്ളൂ. കാരണം നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ദിവസം തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ അതിൽ അല്ലെങ്കിൽ രണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് യു എസ് ഡോളർ അല്ലെങ്കിൽ ആ റെക്കോർഡ് ഹൈ തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് ജസ്റ്റ് താഴേക്ക് വന്നിട്ട് ചെറിയ സംഖ്യ മാത്രം ഇവിടെ കേരളത്തിൽ കൂടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൂ. പക്ഷേ അതിൻ്റെ അലയൊലികൾ വരാൻ പോകുന്നേ ഉള്ളൂ. കാരണം ഈ ഒരു ഡാറ്റ വന്ന ശേഷം ഇനിയുള്ള മാർക്കറ്റ് പിന്നെ അങ്ങോട്ട് അടച്ചേക്കാണ്. അപ്പോൾ ഇനിയും സ്വർണ്ണവില അതിൻ്റെ എഫക്റ്റ് ഇമ്പാക്റ്റും ഒക്കെ ഉണ്ടാവും. ഇനി ഞാൻ പറഞ്ഞല്ലോ നാളെ ഫെഡറലിൻ്റെ സംസാരവും അതേപോലെ തന്നെ പിറ്റത്തെ ദിവസം കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരലും പിന്നീട് അങ്ങനെ അവസാനത്തെ ദിവസത്തേക്ക് ആഴ്ചയിൽ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് ഇതൊക്കെ ഗോൾഡിന് അനുകൂലമായി വരുന്ന അവസ്ഥയുള്ളത്. അതുകൊണ്ട് സ്വർണ്ണവില അത് രാവിലെ തന്നെ ഇപ്പോൾ കുതിച്ചു വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ തന്നെ പതിമൂന്ന് പോയിൻറ്റ് എട്ട് യു എസ് ഡോളറിൻ്റെ വർധനവാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് യു എസ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. അതായത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള പ്രൈസിനോട് കൂടി ഇന്ന് ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ കുതിച്ചു വന്നിട്ടുണ്ട്. അതായത് മുന്നൂറ്റഞ്ചാണ് ശരിക്ക്. പക്ഷേ മുന്നൂറ്റഞ്ച് എന്ന് പറഞ്ഞ റൗണ്ട് ഇല്ലല്ലോ. Nearest integer I mean gold changing price എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് മാത്രമല്ല, ഇനിയും സ്വർണ്ണവില കുതിച്ചു ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിന് ഫോർകാസ്റ്റായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്.